നമസ്കാരം. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയെ വധിച്ചതിന് പിന്നിൽ ഇസ്രായേൽ ചാര ഏജൻസിയായ മൊസാദാണെന്ന വെളിപ്പെടുത്തൽ റിപ്പോർട്ട് ചെയ്ത തുർക്കി മാധ്യമങ്ങൾക്ക് പിണഞ്ഞത് വൻ അമളി. ഇന്ത്യയിൽ വളരെ വ്യാപകമായി ഉപയോഗിക്കുന്ന പേരുകളിൽ ഒന്നായതിനാൽ അമിത് നാഗേഷ് ഇന്ത്യൻ വംശജനായ ഇസ്രായേൽ പൗരനാണെന്ന് വരെ ഒരു തുർക്കി മാധ്യമം എഴുതി. കൊലപാതകി എന്നർത്ഥം വരുന്ന വാക്കിന് പകരം ഇന്ത്യൻ ബന്ധം തോന്നിക്കുന്ന പേര് തെറ്റായി മനസ്സിലാക്കിയതാണ് തുർക്കി മാധ്യമങ്ങളെ കുഴിയിൽ ചാടിച്ചത്. ഹനിയെ കൊല്ലാൻ മൊസാദ് അയച്ചവരിൽ ഒരാൾ ഇന്ത്യൻ വംശജനാണെന്ന് ദ്യോതിപ്പിക്കുന്ന തരത്തിലായിരുന്നു പേരടക്കം പറഞ്ഞുള്ള റിപ്പോർട്ടുകൾ. പുതിയ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസേഷ്കിയാന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ ഹനിയെ തെഹ്റാനിലെ ഗസ്റ്റ് ഹൗസിൽ വെച്ചായിരുന്നു കൊലപ്പെടുത്തിയത്. ഇതിന് മൊസാദ് രണ്ട് ഇറാൻ ഏജന്റുമാരെ വിലക്കെടുത്തെന്ന് വിവിധ അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിൽ ഒരാൾ ഇന്ത്യയിൽ വേരുകളുള്ള അമിത് നാഗേഷ് ആണെന്നായിരുന്നു തുർക്കിയിലെ ഏതാനും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഹനിയെ വധിച്ചതിന് പിന്നിൽ മൊസാദാണെന്ന റിപ്പോർട്ടുകളെ പരിഹസിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇസ്രയേൽ അനുകൂലികൾ വ്യാപകമായി ട്രോളുകൾ പ്രചരിപ്പിച്ചിരുന്നു. ഇതിൽ കൊലപാതകി എന്നർത്ഥം വരുന്ന ഹമിദ് നാഗേഷ് എന്ന ഹീബ്രു വാക്കും അത് വക്രീകരിച്ച് അമിത് നാഗേഷ് എന്നുമായിരുന്നു ഇവർ ഉപയോഗിച്ചത്. തെറ്റ് മനസ്സിലാക്കിയ മാധ്യമങ്ങൾ പിന്നീട് തിരുത്തിയെങ്കിലും എക്സ് അടക്കമുള്ള സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായി ട്രോളുകൾ പ്രചരിക്കപ്പെടുന്നുണ്ട്. മറ്റൊരു രാജ്യത്തിൽ നുഴഞ്ഞു കയറുക, എന്നിട്ട് ആരും അറിയാതെ കൊന്നു തള്ളുക, കൊല നടന്നിടത്ത് ഒരു തെളിവ് പോലും ഉണ്ടാവില്ല, ഒരാൾ പോലും പിടിക്കപ്പെടില്ല. മൊസാദിന്റെ രീതി അങ്ങനെയാണ്. ഇപ്പോൾ ഇറാനിലെത്തി ഹമാസിന്റെ തലവൻ ഇസ്മായിൽ ഹനിയെ കൊന്നുതള്ളിയ മോഡസ് ഓപ്പറാൻഡിയും ഇങ്ങനെ തന്നെയാണെന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ പറയുന്നത്. ഇറാൻ സേനയിലെ ചിലരെ ഇസ്രയേലി ചാരസംഘടനയായ മൊസാദ് വിലക്കെടുത്തുവെന്നും അവരാണ് കൊലയ്ക്കുള്ള ഒത്താശ നടത്തിയതെന്നുമാണ് പറയപ്പെടുന്നത്. കോടിക്കണക്കിന് ഡോളർ കൊടുത്ത് മൊസാദ് വളർത്തുന്ന പെയ്ഡ് ചാരന്മാരും ലോകത്തിന്റെ വിവിധ കോണുകളിലുണ്ട്. ഈജിപ്ഷ്യൻ പ്രസിഡന്റ് നാസറിന്റെ മരുമകനെ പോലും പണം നൽകി അവർ കൂറുമാറ്റിയിരുന്നു. വെറും പണം മാത്രമല്ല, ആജീവനാന്ത സംരക്ഷണവും മൊസാദ് നൽകും. ഇതേ തന്ത്രമാണ് ഹനിയെ കൊല്ലാനും മൊസാദ് എടുത്തതെന്നാണ് പറയപ്പെടുന്നത്. ഇറാനാണ് ഈ വിഷയത്തിൽ ലോകത്തിന് മുന്നിൽ ഏറ്റവും നാണം കെട്ടത്. സംഭവത്തിൽ ഇസ്രായേലിനെ വെല്ലുവിളിച്ച് ഇറാൻ രംഗത്തുണ്ടെങ്കിലും കാര്യമായി ഒന്നും ആരും പ്രതീക്ഷിക്കുന്നില്ല. ഇതിനിടെ മുഖം രക്ഷിക്കാൻ വേണ്ടിയുള്ള നടപടികൾ ഇറാന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. ഹനിയെ കൊലപ്പെടുത്തിയതിൽ യു എസ് പിന്തുണയുണ്ടെന്നാണ് ഇറാന്റെ ആരോപണം. ഹനിയെ വധിച്ചത് ഹ്രസ്വദൂര പ്രൊജക്ടൈൽ ഉപയോഗിച്ചാണെന്നും ഇറാൻ പറയുന്നു. ടെഹ്റാനിൽ അദ്ദേഹം താമസിച്ച ഗസ്റ്റ് ഹൗസിന് പുറത്തുനിന്ന് ഏഴ് കിലോഗ്രാം സ്ഫോടക വസ്തുക്കളടങ്ങിയ ഷോർട്ട് റേഞ്ച് പ്രൊജക്ടൈൽ ഉപയോഗിച്ചാണ് ഹനിയെ കൊലപ്പെടുത്തിയതെന്ന് ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോർപ്സ് അറിയിച്ചതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. യു എസ് സർക്കാരിന്റെ പിന്തുണയോടെയാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയതെന്നും ശനിയാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിൽ I R G C ആരോപിച്ചു. ഹനിയക്കെതിരായ ആക്രമണം അദ്ദേഹം താമസിച്ച ഗസ്റ്റ് ഹൗസിന്റെ പുറത്തുനിന്ന് ഏകദേശം പതിനഞ്ച് പോയിന്റ് നാല് പൗണ്ട് തൂക്കം വരുന്ന സ്ഫോടക വസ്തുക്കളടങ്ങിയ ഒരു ഹ്രസ്വദൂര പ്രൊജക്ടൈൽ വിക്ഷേപിച്ചാണെന്ന് ഇതുവരെ നടത്തിയ അന്വേഷണങ്ങളിൽ വ്യക്തമായതായി I R G C പറഞ്ഞു. ഹനിയയുടെ കൊലപാതകത്തിന് ഇസ്രായേലിന് യഥാസമയത്തും കൃത്യസ്ഥലത്തും വെച്ച് കഠിനമായ ശിക്ഷ ലഭിക്കുമെന്നും റവല്യൂഷണറി ഗാർഡ് കൂട്ടിച്ചേർത്തു. നേരത്തെ ഹനിയെ കൊല്ലപ്പെട്ടത് മുൻപ് സ്ഥാപിച്ച ബോംബുകൾ പൊട്ടിത്തെറിച്ചാണെന്ന റിപ്പോർട്ടുകൾ തള്ളി ദൃക്സാക്ഷികളും രംഗത്തെത്തിയിരുന്നു. ഹനിയെ താമസിച്ച മുറി ലക്ഷ്യമാക്കി പുറത്തുനിന്നെത്തിയ മിസൈൽ പതിച്ചാണ് മരണം സംഭവിച്ചതെന്നാണ് അവർ പറഞ്ഞത്. ടെഹ്റാനിലെ ഗസ്റ്റ് ഹൗസിൽ ഹനിയയുടെ അടുത്ത മുറികളിൽ താമസിച്ചവരാണ് ഇക്കാര്യം പറഞ്ഞത്. വൻ സ്ഫോടനത്തിൽ കെട്ടിടം കിടുങ്ങുകയായിരുന്നുവെന്നും ഹനിയയുടെ മുറിക്ക് തൊട്ടരികിൽ താമസിച്ച ഒരാൾ പറഞ്ഞു. ഇതിനു മുൻപ് തന്നെ ഉഗ്രശബ്ദം കേട്ടതായി അദ്ദേഹം വെളിപ്പെടുത്തി. മിസൈൽ ശബ്ദം പോലെയായിരുന്നു അത്, ബോംബ് പൊട്ടിത്തെറിച്ചതല്ല, മിസൈൽ തന്നെയാണെന്ന് വ്യക്തമാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. സ്ഫോടനത്തിന് പിന്നാലെ ഹനിയയുടെ മുറിയുടെ മേൽക്കൂരയും പുറത്തുനിന്നുള്ള ചുമരും തകർന്നിരുന്നതായി ഇതേ കെട്ടിടത്തിൽ മറ്റു നിലകളിൽ താമസിക്കുന്ന രണ്ടുപേർ ചൂണ്ടിക്കാട്ടി.